മെറ്റൽ ഇൻഡസ്ട്രീസ് ഒരു സർട്ടിഫൈഡ് സ്ഥാപനം ോഡ് ഫോൺ വടക്കാഞ്ചേരി നഗരസഭയിൽ ജൂൺ ഇരുപതിന് നടക്കുന്ന കൗൺസിൽ യോഗത്തിൽ അരവിന്ദാക്ഷൻ തടയുമെന്ന് കോൺഗ്രസ് കരുവന്നൂർ ബാങ്കിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടന്നിരുന്ന പി ആർ അരവിന്ദ് അക്ഷൻ ജൂൺ ഇരുപതിന് നടക്കുന്ന നഗരസഭാ യോഗത്തിൽ പങ്കെടുക്കുന്നത് കോൺഗ്രസ് വടക്കാഞ്ചേരി മുണ്ടത്തിക്കോട് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തടയാൻ തീരുമാനിച്ചു നിലവിൽ കൊടുത്ത ലീവ് തന്നെ നിയമവിരുദ്ധമാണ് ഇപ്പോൾ മകളുടെ വിവാഹത്തിൽ മാത്രം പങ്കെടുക്കാൻ കിട്ടിയ ജാമ്യം ഉപയോഗിച്ച് ിൽ പങ്കെടുത്ത് അയോഗ്യത ഒഴിവാക്കാനാണ് ശ്രമം അനധികൃതമായി കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കുന്നത് കോടതി അലക്ഷ്യമാണെന്നും നിയമവിരുദ്ധ നടപടി തടയുമെന്നും കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു ആറുമാസത്തെ ലീവാണ് നഗരസഭ അനുവദിച്ചത് ലീവ് അനുവദിച്ചതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളൊക്കെ തെറ്റാണ് കാരണം മുനിസിപ്പൽ സെക്രട്ടറി ഒരാൾ ജയിലിൽ പോയാൽ ഒരു കൗൺസിലർ ജയിലിൽ പോയാൽ അത് ഇലക്ഷൻ കമ്മീഷൻ അറിയിക്കേണ്ടതാണ് പക്ഷെ നാളെ ഇതുവരെ അങ്ങനെയുള്ള നടപടിക്രമങ്ങൾ ഉണ്ടായിട്ടില്ല കൗൺസിലിൽ ഇത് പ്രത്യേക അജണ്ടയായി വെച്ചിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് അതുണ്ടായില്ല ഞങ്ങൾ വിയോജന കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട് ആ വിയോജന കുറിപ്പ് ഇതുവരെ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലേക്ക് അയച്ചിട്ടില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് എന്തായാലും ഇപ്പോൾ ഇന്നലെ ജാമ്യം കിട്ടി ഇന്ന് അദ്ദേഹം പുറത്തിറങ്ങാണ് ഞങ്ങൾ ബന്ധപ്പെട്ട ഞങ്ങളുടെ വക്കീലുമാരായിട്ട് ആലോചിച്ചപ്പോൾ അദ്ദേഹത്തിന് ആകെ കല്യാണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രമാണ് പത്ത് ദിവസത്തെ ലീവ് അനുവദിച്ചിട്ടുള്ളത് അതിനർത്ഥം കല്യാണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒഴികെ മറ്റൊരു കാര്യത്തിന് ഇടപെടാനോ അല്ലെങ്കിൽ യോഗങ്ങളിൽ പങ്കെടുക്കാനോ അദ്ദേഹത്തിന് അവകാശമില്ല ആ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് അതിൻ്റെ പകർപ്പെടുക്കാൻ വേണ്ട ഏർപ്പാട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ആ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് നാളെ അരവിന്ദ്ദാഷൻ കൗൺസിലിൽ പങ്കെടുക്കാൻ വരികയാണെങ്കിൽ രണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലും അരവിന്ദ്ദാഷിനെ നഗരസഭയ്ക്ക് മുമ്പിൽ തടയാൻ കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചിരിക്കുകയാണ് ആ വിവരം അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ കോൺഫറൻസ് വിളിച്ചത് നഗരസഭ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ മണ്ഡല പ്രസിഡന്റുമാരായ ബിജു ഇസ്മായിൽ സി എച്ച് ഹരീഷ് കോൺഗ്രസ് നേതാക്കളായ എ എസ് ഹംസ ശശി മംഗലം ടി വി സണ്ണി എന്നിവർ സംബന്ധിച്ചു ജയിലിൽ കൊടുക്കുന്ന ആളുകൾക്ക് ലീവ് നഗരസഭാ കൗൺസിലർമാർക്ക് ലീവ് കൊടുക്കുന്നതിന് ചില കണ്ടീഷൻസ് ഉണ്ട് ഒന്ന് അവർക്ക് അസുഖമായാൽ അതല്ലെങ്കിൽ അവർക്ക് വിദേശത്തോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വന്നാൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ലീവ് അല്ലാതെ ജയിലിൽ കിടക്കുന്ന ആളുകൾക്ക് ലീവ് കൊടുക്കാൻ ആക്ച്വൽ എവിടെയും പറയുന്നില്ല അത് നിയമവിരുദ്ധമാണ് അങ്ങനെ നിയമവിരുദ്ധമായ പ്രവർത്തനം നടത്തി ജയിലിലായ ഒരാളെ നിലനിർത്താൻ വേണ്ടി സി പി എമ്മും വടക്കാഞ്ചേരി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരും നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതിനെതിരെ ശക്തമായ ഞങ്ങൾ പ്രതിഷേധിക്കും കൗൺസിലിന് പുറത്തും അകത്തും നാളെ അതിശക്തമായ പ്രതിഷേധം കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിലും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ഉണ്ടാവും എന്ന് ഞാൻ അറിയിക്കുകയാണ് ന്യൂസ്